ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ പതിനാല് മുതൽ പതിനേഴ് വരെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം ഒക്ടോബർ പതിനാല് മുതൽ പതിനേഴ് വരെ പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കലോത്സവത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട kerala നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കലോത്സവത്തിന് ആശംസകൾ നേർന്നു.
നമസ്കാരം. സപ്തഭാഷ സംഗമഭൂമിയായ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കൽ ഉപജില്ലാ school youth festival Palavayal saint John's higher secondary school വെച്ച് നടക്കുകയാണ്. പാലാവയൽ saint John's higher secondary school വെച്ച് നടക്കുന്ന school വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ, അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും എന്റെ ആശംസകൾ നേർന്നു. ഉപജില്ലാ കലോത്സവത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.